സർക്കാരിന്റെ പുതിയ പ്രഖ്യാപനങ്ങൾ തിരഞ്ഞെടുപ്പ് സ്ഥണ്ട് മാത്രമാണെന്നും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുൻപിൽ കണ്ടുള്ളതാണ് ഈ പ്രഖ്യാപനങ്ങൾ ആശാവർക്കർമാരോട് ചെയ്തത് ക്രൂരതയാണ് അടുത്ത തവണ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആകില്ലെന്ന് അദ്ദേഹത്തിന് അറിയാം പ്രഖ്യാപനങ്ങൾ നടപ്പാക്കേണ്ടത് അടുത്ത സർക്കാരാണെന്നും രമേശ് ചെന്നിത്തല കട്ടപ്പനയിൽ പറഞ്ഞു ഇത് തിരഞ്ഞെടുപ്പിന് വേണ്ടി തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് കഴിഞ്ഞ ഒൻപത് വർഷവും ആർക്കും ഒരാനുകൂല്യം കൊടുക്കാത്ത ഗവൺമെൻറ് ആണ് മാത്രമല്ല ജനങ്ങളുടെ തലയിൽ കൂടുതൽ കൂടുതൽ ഭാരം അടിച്ചേൽപ്പിച്ച ഒരു ഗവൺമെൻറ് ആണ് കൂടുതൽ നികുതികൾ അടിച്ചേൽപ്പിച്ചൊരു ഗവൺമെൻ്റ് ആണ് ഇപ്പോൾ ഇത് കൊടുക്കുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം പഞ്ചായത്ത് എലക്ഷൻ വരുന്നു അത് കഴിഞ്ഞ് അസംബ്ലി ഇലക്ഷൻ വരാൻ പോവാണ് അതുകൊണ്ട് തന്നെയാണ് ഇത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഇനി അടുത്ത ഗവൺമെൻറ്റിൻ്റെ തലയിലാണ് ഞങ്ങൾ തങ്ങൾക്ക് കൊടുക്കേണ്ടി വരില്ലെന്ന് അവർക്ക് ഉറപ്പാണ് അവർക്ക് കൊടുക്കേണ്ടി വരില്ല ഉറപ്പായതുകൊണ്ട് അടുത്ത വരുന്ന ഗവൺമെൻറ്റിൻ്റെ തലയിലേക്ക് ഇത് കെട്ടിവെക്കുകയാണ് അപ്പോൾ ഇതൊരു ഒരു ഒരു തട്ടിപ്പാണ് തട്ടിപ്പാണ് അങ്ങനെ എല്ലാവരുന്നെങ്കിലും ഇത് കഴിഞ്ഞ ബഡ്ജറ്റ് പ്രഖ്യാപിക്കാമായിരുന്നു ഇപ്പം ഇത് തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ടുള്ള ഒരു പ്രകസനമാണ് ഇത് വലിയ ഗൗരവത്തിലൂടെ ജനങ്ങൾ എടുക്കില്ല ആശാവർക്കർമാരോട് ഇത്ര ഒരു ക്രൂരത വേണ്ടായിരുന്നു